വിഷയം അതല്ല എന്നടക്കമുള്ള.
നമുക്കൊപ്പം വിനീത വേണു കൂടി news ഡെസ്കിൽ നിന്ന് ചേരുന്നുണ്ട്. വിനീത വേണു, ഇപ്പോൾ കുറ്റക്കാരായവർ ഉണ്ട് എന്നുള്ളത് വ്യക്തമാകാനായി ഇനിയിപ്പോൾ കവടി നിരത്തേണ്ട കാര്യമില്ല. 1.5 വർഷമെടുത്തൊരു കമ്മിറ്റി അത് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ കുറ്റക്കാരായ ആളുകൾ ചെയ്ത കുറ്റകൃത്യം എന്ന് പറയുന്നത് ലൈംഗിക ചൂഷണമാണ്, ലൈംഗിക അതിക്രമമാണ്. മറ്റു കുറ്റങ്ങളുണ്ടെങ്കിലും അതിൽ കോഗ്നിസിബിൾ ഒഫൻസായി മുന്നിലുള്ളത് ലൈംഗിക അതിക്രമമാണ്. അതിന്റെ തെളിവുകളടക്കം ഈ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായി സർക്കാരിന്റെ മുന്നിൽ എത്തിയതാണ്. 4.5 കൊല്ലം അവിടെ ഇരുന്നതാണ്. ഇനിയിപ്പോൾ കോടതി വിളിച്ചു വരുത്തിയതിനാൽ കോടതിയുടെ മുന്നിലേക്ക് 10-ാം തീയതിക്കുള്ളിൽ എത്താനും പോകുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ അറിയാതെയൊന്നുമല്ലല്ലോ ഇന്ന് താരസംഘടനയുടെ ആളുകൾ വാർത്താ സമ്മേളനത്തിനായി തയ്യാറെടുത്തു വന്നത്. അവർ ഓൺലൈൻ മീറ്റിംഗ് ഒക്കെ നടത്തി കൃത്യമായി ആശയവിനിമയം നടത്തിയിട്ട് തന്നെയല്ലേ ഇന്ന് വന്ന് പേരിനൊരു പ്രതികരണം നടത്തി അങ്ങ് പോയത്. അവർ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ച ഭാഗങ്ങളിൽ ഉള്ള ലൂപ്പ് ഹോൾസ് എന്തൊക്കെയായിരുന്നു? ചോദ്യങ്ങളിൽ നിന്ന് കൃത്യമായി ഒഴിഞ്ഞു മാറുകയായിരുന്നില്ലേ പലയിടങ്ങളിലും അവർ? വിനീത.
ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലേ എന്നുള്ള മട്ടിലുള്ള ഒരു പ്രതികരണമാണ് ഇന്ന് നമുക്ക് AMMA താരസംഘടനയുടെ, അതായത് AMMA താരസംഘടനയുടെ ഭാരവാഹികൾ അവരുടെ വാർത്താ സമ്മേളനത്തിൽ കണ്ടത്. ഇതിൽ കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല സുജയ. കാരണം താരരാജാക്കന്മാർക്കെതിരെ അല്ലെങ്കിൽ ഈ സിനിമയിൽ ഏറ്റവും ഉന്നത സ്ഥാനങ്ങളിലുള്ളവർക്കെതിരെ, പവർ ലോബിക്കെതിരെയൊക്കെ തന്നെ ഇത്തരത്തിൽ ആരോപണങ്ങൾ വരുമ്പോൾ താരസംഘടന എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്ക് അറിയാവുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് Siddique ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ചോദ്യങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുമെന്ന് നമുക്ക് ഉറപ്പായിരുന്നു. അവരുടെ നിലപാടുകളും അത്തരത്തിലാകുമെന്നും ഉറപ്പായിരുന്നു. പക്ഷേ ജഗദീഷിന്റെ സ്വരം തന്നെയാണ് നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരേ ഒരു കാര്യം ഇക്കാര്യത്തിൽ പ്രതികരണത്തിൽ. ഈ വാർത്താ സമ്മേളനത്തിൽ തുടക്കത്തിൽ Siddique ജനറൽ സെക്രട്ടറി, AMMAയുടെ ജനറൽ സെക്രട്ടറി ഈ പ്രതികരിക്കാൻ വൈകിയതിനെ ന്യായീകരിക്കുന്നത് കണ്ടു. താരനിശയൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെ തിരക്കുകളിലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചത്. പക്ഷേ സുജയ, 5 ദിവസമായെന്നേ ഈ റിപ്പോർട്ട് വന്നിട്ട്. മാത്രമല്ല ഇത്തരത്തിലുള്ള ആളുകളുടെ പേരുകളൊക്കെ ഉണ്ടെന്ന് ഇവർക്കൊക്കെ നേരത്തെ അറിയാവുന്നതുമാണ്. എന്നിട്ട് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് മാധ്യമങ്ങൾ ഇന്ന് ആവർത്തിച്ച് ചോദിച്ചത് കൊണ്ട്, റിപ്പോർട്ടറിന്റെ ലൈവത്തണിൽ ഉൾപ്പെടെ ആവർത്തിച്ച് നമ്മൾ അത് ഉന്നയിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ന് Siddique ഉൾപ്പെടെയുള്ളവർ പ്രതികരിക്കാൻ തയ്യാറായതെന്ന് ഏറെ വ്യക്തവുമാണ്. നമ്മൾ ആ വാർത്താ സമ്മേളനത്തിൽ തൊട്ട് മുൻപ് Siddique ഉൾപ്പെടെ ജോമോൾ ഉൾപ്പെടെയുള്ള ആളുകൾ റിപ്പോർട്ടർ ചാനലിൽ ഇരുന്ന് കാണുകയായിരുന്നു. നമ്മൾ എന്താണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ എന്ത് ചോദ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത് എന്ന് അവർ കണ്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടിയൊക്കെ കൃത്യമായി തയ്യാറാക്കി തന്നെയാണ് അവർ വന്നത്. പക്ഷേ കൃത്യമായുള്ള ചോദ്യങ്ങളിൽ അവർക്ക് ഉത്തരം മുട്ടി എന്നത് തന്നെയാണ്. ഇതിൽ കടുത്ത ഭിന്നതയാണ് AMMA സംഘടനയെ, താരസംഘടനയായ AMMAയിൽ നിന്ന് നമുക്ക് വ്യക്തവുമാണ്. ഈ ജഗദീഷിന്റെ ഈ പ്രതികരണം, ഈ ജനറൽ സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനത്തിൽ തൊട്ടു പിന്നാലെ ജഗദീഷ് ക്ഷമ ചോദിക്കുന്നുണ്ട് ഈ പ്രതികരണം വൈകിയതിൽ. അപ്പോൾ രണ്ട് തട്ടിലാണ് AMMA ഭാരവാഹികൾ എന്ന് ഏറെ വ്യക്തവുമാണ്. Siddique പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഞങ്ങൾക്കാരും പരാതി തന്നിട്ടില്ല, കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടായതായി ഞങ്ങൾക്കറിയില്ല എന്നാണ്. ഈ Siddique ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പൊതുസമൂഹത്തിലാണ് ജീവിക്കുന്നത്. എത്രയോ പരാതികൾ, മീറ്റു ആരോപണങ്ങൾ ഉൾപ്പെടെ വന്നതാണ്. ഞങ്ങൾക്ക് അവസരത്തിന് വേണ്ടി ഇത്തരത്തിൽ ആളുകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെടുന്നുവെന്ന് പല താരങ്ങളും പറഞ്ഞതുമാണ്.
വിനീത, അവിടെയാണ് നമ്മളത് എടുത്തു തന്നെ പറയണം. വിനീത, സ്വന്തം അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നവരുടെ വേദന മനസ്സിലാക്കണം. കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടായിട്ടുണ്ട്, ഇത് ജഗദീഷിന്റെ നിലപാടാണ്. എന്നാൽ സിദ്ദിഖിന്റെ നിലപാട് കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് ആരും സംഘടനയോട് പരാതി പറഞ്ഞിട്ടില്ല, ഇങ്ങനെയൊക്കെ നടക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഇതാണ് ഇരട്ടത്താപ്പ്. അത് നടത്തുന്നത് സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഈ സംഘടനയിൽ നിന്ന് ഈ സംഘടനയുടെ ICCയിലേക്ക് പരാതിയുമായി പോയാൽ നീതി കിട്ടുമെന്ന് ഇതിൽ ഏത് വ്യക്തിയാണ്, അല്ലെങ്കിൽ ഈ പരാതി പറഞ്ഞ അല്ലെങ്കിൽ മൊഴി നൽകിയ ഏത് വ്യക്തിയാണ് ധരിക്കുക? ഈ സംഘടന ഇരകളാക്കപ്പെട്ട പെൺകുട്ടികൾക്കൊപ്പം സ്ത്രീകൾക്കൊപ്പം ഇല്ല എന്നുള്ളതിന് ഇതിൽ പരം വേറെ ഒരു തെളിവെന്തിനാണ്? കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് ആരും സംഘടനയോട് പരാതി പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് കാസ്റ്റിംഗ് കൗച്ച് ഇല്ല. പിന്നെ പവർ ഗ്രൂപ്പിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല, 40 വർഷമായി ഞാൻ ഈ സംഘടനയിലുണ്ട്, അതുകൊണ്ട് പവർ ഗ്രൂപ്പ് ഇല്ല. ഇതെല്ലാം ഇങ്ങനെ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ട തൊടാതെ അങ്ങ് വിഴുങ്ങാൻ കഴിയുമോ വിനീത?
അതാണ് സുജയ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല അല്ലെങ്കിൽ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. പക്ഷേ ഇത്രയധികം പരാതികൾ വന്നിട്ട് നോക്കൂ, നേരത്തെ ഷമ്മി തിലകൻ പറഞ്ഞൊരു കാര്യമുണ്ട് നമ്മുടെ എക്സിക്യൂട്ടീവ് എഡിറ്ററുമായി സംസാരിച്ചപ്പോൾ. അതായത് സോണിയ തിലകൻ എന്ന തിലകന്റെ മകൾക്ക് തിലകൻ മരിച്ചതിന് ശേഷം ഒരു പ്രമുഖ നടനിൽ നിന്നും ഇത്തരത്തിൽ ദുരനുഭവം ഉണ്ടായി. ഷമ്മി തിലകൻ തന്നെ തന്റെ സഹോദരിക്ക് വേണ്ടി അമ്മയിൽ പരാതി, ഈ താരസംഘടനയിൽ പരാതി നൽകിയിട്ടുണ്ടെന്നേ, അതിലൊരു നടപടിയും അവർ സ്വീകരിച്ചിട്ടില്ല. അതേക്കുറിച്ച് ചോദിച്ചപ്പോൾ സോണിയെ അഭിനന്ദിക്കുന്നു എന്നാണ് പറഞ്ഞത്. സോണിയെ അഭിനന്ദിച്ചത് കൊണ്ട് കാര്യമില്ല. സോണിയ ഉന്നയിച്ച ആരോപണങ്ങളിൽ പരാതികളിൽ കൃത്യമായി നടപടിയെടുക്കുകയാണ് വേണ്ടത്. ആ താരത്തിന്റെ പേരുൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ് ഈ ഷമ്മി തിലകൻ പരാതി നൽകിയിട്ടുള്ളത്. അതിലൊന്നും തന്നെ ഈ താരസംഘടന ഒരു നടപടിയും എടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, ഇപ്പോൾ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാസ്റ്റിംഗ് കൗച്ച് ഇല്ല എന്ന് ജനറൽ സെക്രട്ടറി പറയുമ്പോൾ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് തന്നെ ജഗദീഷ് പറയുകയാണ്. സിദ്ദിഖിനെ പോലെ തന്നെ അതേ കാലഘട്ടത്തിൽ സിനിമയിൽ എത്തിയ ആളല്ലേ ഈ ജഗദീഷും. 40 വർഷമായി, 40-ലധികം വർഷമായി ഈ സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളല്ലേ ജഗദീഷും. ജഗദീഷ് ഇപ്പോൾ പറയുന്നു, താരസംഘടനയായ AMMAയുടെ വൈസ് പ്രസിഡന്റ് ഇപ്പോൾ പറയുന്നു കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന്. നിങ്ങൾക്ക് എങ്ങനെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുമെന്ന് ഈ താരസംഘടനയോട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനൊക്കെ ചോദിക്കുകയാണ്.
മാത്രമല്ല താരസംഘടനയുടെ ഭാരവാഹികളിൽ രണ്ട് ഭാരവാഹികളും തമ്മിൽ ഭിന്നാഭിപ്രായമെടുക്കുന്ന ഇടങ്ങളെന്ന് പറഞ്ഞാൽ കോടതി കേസെടുക്കാൻ പറഞ്ഞാൽ കുറ്റാരോപിതർക്കെതിരെ അച്ചടക്ക നടപടി. അതുവരെ ഈ കുറ്റം ആരോപിക്കപ്പെട്ട ആളുകൾക്കെതിരെ ആരെങ്കിലും പോയി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതുകൊണ്ടാണ് ഷമ്മി തിലകൻ പറഞ്ഞിട്ടും നടപടി ഉണ്ടാകാത്തത്. കോടതി കേസെടുക്കാൻ പറഞ്ഞാൽ കുറ്റാരോപിതർക്കെതിരെ അച്ചടക്ക നടപടി എന്നാണ് പറഞ്ഞത്. ജഗദീഷും അത് തന്നെയാണ് പറയുന്നത്. കോടതി അനുവദിച്ചാൽ കുറ്റാരോപിതരുടെ പേരുകൾ പുറത്തു വരണം. അപ്പോൾ ഈ കുറ്റാരോപിതർ എന്ന് പറയുന്ന ആ ഒറ്റ വാക്കിൽ ഒതുക്കിയിരിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണെന്ന് ഇവർക്കെല്ലാം അറിയാം വിനീത. അറിഞ്ഞിട്ട് പറയാതിരിക്കുന്നവരോട്, ഉറക്കം നടിച്ചിരിക്കുന്നവരോട് ആരെത്ര ഉറക്കം ചോദിച്ചിട്ട് എന്ത് കാര്യമാണുള്ളത്?
സുജയ, ഈ ജോമോളോട് ലേബി സജീന്ദ്രൻ നമ്മുടെ പ്രതിനിധി കൃത്യമായി ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ നിലപാടെന്ന്. അത് വെറുതെ ചോദിച്ചതല്ല. Siddique പറയുന്നുണ്ട്, എൻ്റെ കൂടെ രണ്ട് പെൺകുട്ടികൾ ഇരിക്കുന്നു, അവർക്ക് ഈ അനുഭവം ഉണ്ടായോ എന്ന് നിങ്ങളൊന്ന് ചോദിക്കൂ എന്ന് വെല്ലുവിളിക്കുന്നത് പോലെ പറയുകയാണ്. അപ്പോൾ ജോമോളോട് ചോദിക്കുകയാണ് ലേബി സജീന്ദ്രൻ, നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടു? അപ്പോൾ എൻ്റെ വാതിലിൽ ആരും മുട്ടിയിട്ടില്ല എന്ന് ഒഴിഞ്ഞു മാറുന്നൊരു മറുപടിയാണ് ജോമോൾ നൽകുന്നത്. ജോമോൾക്ക് ഒരു പക്ഷേ അങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ അനുഭവം ഉണ്ടായവർ അത് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇവർ അത് പരിഗണിക്കാത്തത് എന്നാണ്.
അത് തന്നെയാണ്.
മണ്ടൻ മറുപടിയാണ് വിനീത. നമ്മുടെ ചാനൽ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ദുബായ് കണ്ടിട്ടില്ല എന്ന് വെച്ച് ദുബായ് ഇല്ലേ? അത്ര മാത്രമേ ഉള്ളൂ ആ ഉത്തരത്തിന് കൊടുക്കേണ്ട ഒരു വെയിറ്റേജ്.
അത് തന്നെയാണ്. അപ്പൊ ജഗദീഷ് പറയുന്നത് എന്താ അറിയോ സുജയ? വാതിലിൽ ഒരാൾ മുട്ടി എന്ന് പറയുമ്പോൾ അത് മുട്ടി എന്ന് തന്നെയാണ് അർത്ഥം. അതിന് നടപടി എടുക്കുകയാണ് വേണ്ടത്. അല്ലാണ്ട് എവിടെ വെച്ച് മുട്ടി, എന്തിന് മുട്ടി എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പ്രസക്തിയില്ല എന്ന് തന്നെയാണ് ജഗദീഷ് ഈ AMMAയുടെ വൈസ് പ്രസിഡന്റ് തന്നെ പറഞ്ഞു വെക്കുന്നത്. ഇനി AMMA താരസംഘടനയ്ക്ക്, AMMA താരസംഘടന ഇപ്പോൾ മിണ്ടാട്ടം മുട്ടിയതിന് ശേഷം ഒടുവിൽ എന്തൊക്കെയോ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയൊക്കെ ഒരു പ്രസ് മീറ്റ് ആളുകളുടെ കണ്ണിൽ പൊടിയിടാനൊക്കെ നടത്തി അങ്ങ് പോയി. പക്ഷേ ജഗദീഷ് ഇപ്പോൾ ശക്തമായ നിലപാടെടുത്ത് ഈ ഭാരവാഹികൾക്കിടയിലെ ഭിന്നത തുറന്നു കാട്ടിക്കൊണ്ട് ഞങ്ങളുടെ നിലപാട് ഇതല്ല, ഞങ്ങൾ ഈ തെറ്റുകൾ കണ്ടാൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ടെന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ, അത് ഈ സിദ്ദിഖിനെ പോലെ തന്നെ മുതിർന്ന ആൾ തന്നെയാണെന്നേ ജഗദീഷും, ജഗദീഷ് ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വരുമ്പോൾ ഇനിയും ഇവർക്ക് നടപടിയെടുക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ ആക്രമിക്കപ്പെട്ട നടിക്ക് നീതി കിട്ടണം, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം, അത്തരത്തിൽ കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേസെടുക്കണം, അവരെ സംഘടനയിൽ നിന്ന് പുറത്താക്കണം. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ, AMMAക്ക്, ഫിലിം ചേംബറിനൊക്കെ എങ്ങനെയാണ് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുക എന്ന് കൂടിയാണ് ജഗദീഷ് ചോദിക്കുന്നത്. ഈ ICC എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. ഓരോ സിനിമാ സെറ്റിലും ഇത്തരത്തിലൊരു സംവിധാനം ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ എത്ര സിനിമാ സെറ്റുകളിൽ ഇത് ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന ചോദ്യവുമുണ്ട്. ജഗദീഷ് ഉൾപ്പെടെ ഉന്നയിക്കുന്ന ഇപ്പോഴത്തെ പ്രധാന പ്രശ്നവും അതുതന്നെയാണ്. ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ തങ്ങൾ അനുഭവിക്കുന്ന ദുരനുഭവങ്ങൾ ആളുകൾ, നടിമാർ തുറന്നു പറയുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് എങ്ങനെ ഒഴിഞ്ഞു മാറാൻ കഴിയുമെന്ന് ആ സംഘടനയുടെ പ്രസിഡന്റ് തന്നെ ചോദിക്കുകയാണ്. അതിനുശേഷവും സിദ്ദിഖിന്റെ പ്രതികരണം വന്നു, ഞാൻ പറഞ്ഞതിനോടൊന്നും ജഗദീഷ് എതിർത്ത് പറഞ്ഞിട്ടില്ലെന്ന്. നമ്മൾ ചെവി കൊണ്ടാണ് സുജയ കേട്ടത്, കണ്ണുകൊണ്ടാണ് കണ്ടത്. ജഗദീഷ് കൃത്യമായി തന്നെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ ഈ നിലപാടുകളെ തള്ളുകയാണ്. കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് പറയുന്നു, കേസെടുക്കണം, നടപടി വേണം, ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത് എന്ന് കൂടിയാണ് ജഗദീഷ് പറഞ്ഞു വെച്ചത്. സുജയ.